ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ വീട്ടിലൊക്കെ തേങ്ങ ഇടാനൊക്കെ ആളുകൾ വരും. ഈ വരുന്ന സമയത്ത് നമ്മൾ ഇളനീർ വെട്ടിത്തരുമോ എന്ന് ചോദിക്കും. കാരണം ഇളനീർ ഇടാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടാവും. പിന്നീട് അയാൾക്ക് ചിലപ്പോൾ ആ ഇളനീർ വെട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആ സമയമില്ലാത്ത സമയത്ത് അയാൾ നമുക്ക് ഇളനീർ വെട്ടിത്തരും. അത് കൂടാതെ നമ്മൾ ഏതെങ്കിലും കടകളിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ നിന്ന് ഇളനീർ കാണുമ്പോൾ അത് വാങ്ങും. പക്ഷേ അപ്പം നമുക്ക് കുടിക്കേണ്ട ഒരു ആവശ്യം ഇല്ലാത്ത സമയമാണ് എങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നും ആ ഇളനീർ ഒരൊറ്റ പ്രസ്സിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈൻ ലഭിക്കും. ഓൺലൈൻ Link ഞാൻ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നുണ്ട്. നല്ല ഉപകാരമാണ്. പ്രത്യേകിച്ച് ഒരു ഇളനീരൊക്കെ വെട്ടുകയാണ്, കത്തി ഉപയോഗിച്ച് വെട്ടണം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ചെറിയൊരു പ്രൊഡക്റ്റാണ്. നമ്മുടെ കൈ വെച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്കതിലേക്ക് ഹോളാവുകയും അതുപോലെ നമുക്ക് സ്ട്രോ വരെ, സ്ട്രോ സഹിതം നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് നൽകും. അങ്ങനെ ഒരു കിടിലൻ ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കി, എന്തായാലും അടിപൊളിയായിരിക്കും. ചെറിയ വിലക്ക്, അതായത് 200 രൂപയ്ക്ക് താഴെ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാം. അടിപൊളിയാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. എങ്ങനെയാണ് ഇതിലൊക്കെ ഉപയോഗിക്കുന്ന രീതി വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഈ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഓൺലൈനിൽ നിന്നാണ്. ഈ ഓൺലൈൻ്റെ Link ഞാൻ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലും അതോടൊപ്പം തന്നെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എത്തിയത് വെറും 3 ദിവസം കൊണ്ട് തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടുകയും ചെയ്തു. കിട്ടി ഞാൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ രണ്ട് പ്രൊഡക്റ്റാണ് ഇതിൻ്റെ കൂടെ ഫ്രീ ആയി ലഭിച്ചിട്ടുള്ളത്. ഞാൻ ഒന്നായിരുന്നു ഓർഡർ ചെയ്തത്, പക്ഷേ ആ ഒരു ചെറിയ വിലക്ക് രണ്ടെണ്ണം ലഭിച്ചു. അതിൻ്റെ കൂടെ നമുക്കത് ഉപയോഗിക്കാനുള്ള സ്ട്രോ കാര്യങ്ങൾ, അതായത് സ്ട്രോ ക്ലീൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, വീട്ടിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് സ്ട്രോ അടക്കം നമുക്കതിൻ്റെ കൂടെ ഫ്രീ ആയി ലഭിക്കുന്നുണ്ട്. ഓക്കെ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല ബിൽഡ് ക്വാളിറ്റിയും കൂടിയുണ്ട്. നമുക്കിത് എങ്ങനെ ഓപ്പൺ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഒരു ഇളനീർ എടുക്കുക. ഇളനീർ എടുത്തതിന് ശേഷം എവിടെയാണോ നിങ്ങൾക്ക് ഹോൾ ചെയ്യേണ്ടത് അവിടെ ജസ്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് 2 മേട്ടം അതിലേക്ക് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ ഓട്ടമായി കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ഈ ഒരു കാണുന്ന ഭാഗം എടുത്തതിന് ശേഷം ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിന് ശേഷം ജസ്റ്റ് നമുക്ക് സ്ട്രോ അതിലേക്ക് ഇട്ട് കൊടുക്കുക, കുടിക്കുക. ഞാൻ തന്നെ നമ്മുടെ കയ്യിലുള്ള പേപ്പർ സ്ട്രോ ഉണ്ടെങ്കിൽ ആ പേപ്പർ സ്ട്രോ ഇട്ടുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി അത് ഊരിക്കാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് വെള്ളം അടിപൊളിയാണ്, നല്ല വെള്ളം അടിപൊളി കറക്റ്റായിട്ട് വരുന്നുണ്ട്, സൂപ്പറാണ്. ഞാനത് ഊരിയതിന് ശേഷം നമുക്ക് സ്ട്രോ ഇട്ടുകൊണ്ട് ഇതുപോലെ കുടിക്കാം. അപ്പോൾ നിങ്ങൾ കച്ചവടക്കാരാണ് എങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്ട്രോ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ സ്ട്രോ കൊടുക്കണ ആവശ്യമില്ല. നല്ല രീതിയിൽ നല്ല ഹോളായിട്ടുണ്ട്.
കറക്റ്റായിട്ട് ഓട്ടെ.
ഓക്കെ, ഏത് നല്ല തേങ്ങ പോലെയുള്ളത് വരെ നമുക്ക് ഹോൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഞാൻ ഫസ്റ്റ് കാണിച്ച സമയത്ത് ചെറിയൊരു ഫോൾട്ട് ഉണ്ട്. രണ്ടാമത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, രണ്ടാമത് ഞാൻ ജസ്റ്റ് കാണിച്ചു. നമുക്ക് ഒരു ഷോപ്പിലുള്ള ആളുകളാണെങ്കിൽ ജസ്റ്റ് ഇതുപോലെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അവിടെ കട്ട് ചെയ്യാതെ ആ ഒരു സാധനം കൊണ്ട് ജസ്റ്റ് അതിനെ ഒരു ഹോളാക്കി കൊടുക്കണം. ഇതുപോലെ ഒരു ജസ്റ്റ് ഒരു ഹോളാക്കി കൊടുക്കുക. ഹോളാക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് സ്ട്രോ ഇട്ട് കൊടുക്കുക. ഇതുപോലെ അവർക്ക് കുടിക്കാൻ സാധിക്കും. അപ്പം വേസ്റ്റും കുറവായിരിക്കും, കാണുന്നവർക്ക് ഭംഗിയായിരിക്കും. ഞാൻ ജസ്റ്റ് കാണിച്ചിട്ടുണ്ടോ, ഇതേ രീതിയിലാണ് നമ്മൾ ഹോൾ ചെയ്യുന്നത്. ഫസ്റ്റ് കാണിച്ച ചെറിയ ഫാൾട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഈ ഒരു പ്രൊഡക്റ്റ് എടുത്തതിന് ശേഷം അതിലേക്ക് ഒന്ന് തിരിച്ച് കയറ്റി കൊടുക്കുക. ഹോളായി കഴിഞ്ഞല്ലോ. ഇനി അതിലേക്ക് നമുക്ക് സ്ട്രോ ഇടണമെങ്കിൽ സ്ട്രോ ഇടാം. അത് ഊരിന് ശേഷം സ്ട്രോ ഇടാം. നല്ല അടിപൊളി ഹോള്. ഇതേപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഏത് ഭാഗത്തും നമുക്ക് ഞാൻ ജസ്റ്റ് അടുത്ത ഭാഗം കാണിച്ചു തരാം കേട്ടോ. ഇതും കറക്റ്റായിട്ട് ജസ്റ്റ് ചെറിയൊരു പവർ, നമ്മളെ കൈയിൻ്റെ ചെറിയൊരു പവർ കൊടുത്താൽ മാത്രം മതി. അടിപൊളിയായിട്ട് അത് വേസ്റ്റ് വരെ ഇല്ലാതെ നമുക്ക് ഇപ്പോൾ ഉപയോഗിക്കാൻ സാധിക്കും. അത് കൂടാതെ നമ്മൾ ഈ കടകളിലൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ വേസ്റ്റ് കൊണ്ട് കുടുങ്ങുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കത് ഉപകാരപ്പെടും. മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂടെ എത്തിക്കുക.